ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കേരളക്കരെ ഒന്നാകെ പ്രാർത്ഥിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് Shiroor ഇൽ മണ്ണിടിഞ്ഞ് ലോറിയോടൊപ്പം നമ്മൾ Arjun എ കാണാതായ സമയത്ത് Arjun എ ജീവനോടെ കിട്ടണേ എന്ന് ആബാലവൃദ്ധം ജനങ്ങളും പ്രാർത്ഥിച്ച ഒരു സമയമുണ്ടായിരുന്നു. അതിനുശേഷം ഏകദേശം 10-70 ദിവസങ്ങൾക്ക് ശേഷം ഇപ്പോൾ Arjun എൻ്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. Arjun എൻ്റെ ലോറിയിൽ നിന്ന്, ലോറിയുടെ ക്യാബിൽ നിന്ന് തന്നെ Arjun എൻ്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. ഒരു പക്ഷേ കേരളക്കര ഇതിന് വേണ്ടി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പേരെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേര് ഇതിനു വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. ഒരു മലയാളി എന്നുള്ള നിലയിൽ Arjun ന് വേണ്ടി തന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതെല്ലാം ഓരോ മലയാളികളും ചെയ്തിട്ടുണ്ടാവും. ഒരു പ്രാർത്ഥനയെങ്കിലും, അതായത് നമ്മുടെ ഒരു സഹോദരനെ പോലെ കണ്ട് ഒന്ന് പ്രാർത്ഥിക്കുകയെങ്കിലും പലരും ചെയ്തിട്ടുണ്ടാവും. അവസാനം ഇപ്പോൾ 70 ദിവസം 71 ദിവസങ്ങൾക്ക് ശേഷം Arjun എൻ്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. ആദ്യത്തെ ഒരു രണ്ടോ മൂന്നോ ദിവസം ഭയങ്കര പ്രതീക്ഷയായിരുന്നു. ഒരു 10 ദിവസം വരെ പലരും പ്രതീക്ഷ വെച്ചിട്ടുണ്ടായിരുന്നു. ക്യാബിനകത്തുണ്ടെങ്കിലും വെള്ളം കയറിയിട്ടില്ല, ചെളി കയറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ജീവനോടെ കണ്ടെത്താൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ പലർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ദിവസങ്ങൾ ഒരുപാട് കഴിഞ്ഞു. ഈ 10-70 ദിവസമായി. എല്ലാവരുടെയും പ്രതീക്ഷകൾ, കുടുംബത്തിൻ്റെ അടക്കം പ്രതീക്ഷകൾ അവസാനം.